Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് Ephphatha കുടുംബം നമ്മൾ ഒരുമിച്ച് പരിചയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിലുള്ള കിടങ്ങറ എന്ന സ്ഥലത്ത് അമ്മിണി ജോസഫ് എന്ന ദമ്പതികളുടെ ജീവിതത്തിൽ മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കി കൊടുത്ത ചില നല്ല നിമിഷങ്ങൾ. ആത്മീയമായ മേഖലയിൽ നല്ലതുപോലെ പ്രാർത്ഥിക്കുന്ന, പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ Ephphatha ഗ്രൂപ്പിൽ പലപ്പോഴും മെസ്സേജിലും ഫോൺ വിളിച്ചുമൊക്കെ പ്രാർത്ഥനാ സഹായം ചോദിക്കുകയും നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഒരു സബ്സ്ക്രൈബറും കൂടിയാണ് ഈ ഒരു ഫാമിലി. രണ്ട് മാസത്തിന് മുൻപ് ഈ മക്കളുടെ ജീവിതത്തിൽ വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു അറിവില്ലായ്മ, ദൈവം എല്ലാം ദൈവം പറഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മെസ്സേജാണെന്ന് കരുതി പലപ്പോഴും നമ്മളുമൊക്കെ പറ്റിക്കപ്പെട്ടു പോകുന്ന ചില മേഖലകൾ, ഒത്തിരി പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ പലപ്പോഴും നോ പറയാൻ പറ്റാത്ത ചില നിമിഷങ്ങളിൽ അനുഭവിക്കുന്ന മാനസിക വേദനകൾ ഈ കുടുംബവും അനുഭവിച്ചു. അതായത് സ്വന്തം സഹോദരന് ഈ അമ്മണിയമ്മ താമസിക്കുന്ന വീടിൻ്റെ സ്ഥലത്തിൻ്റെ ആധാരം പണയം വെക്കാൻ ചോദിച്ചപ്പോൾ അവരും പ്രാർത്ഥിക്കുന്നവരാണ്, ഈ അമ്മണിയമ്മയും പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ നിശ്ചയമായിരിക്കുന്നത് രണ്ട് മാസത്തെ അവധിക്കാണ്, രണ്ടോ മൂന്നോ മാസത്തെ അവധിക്കാണ് ഈ ആധാരം സഹോദരൻ വാങ്ങിച്ചത്. പക്ഷേ രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം കഴിഞ്ഞിട്ടും സ്ഥലത്തിൻ്റെ ആധാരം തിരികെ കൊടുക്കാതെ ഒത്തിരി സ്നേഹത്തിൽ കഴിഞ്ഞ കുടുംബങ്ങൾ തമ്മിൽ കലഹവും പ്രശ്നങ്ങളും ഒത്തിരി പ്രയാസത്തിൻ്റെ ഇടയിൽ ഇവർ അകപ്പെട്ടുപോയി. ഈ ഒരു സമയത്താണ് നമ്മുടെ ഗ്രൂപ്പിൽ പലപ്പോഴും മെസ്സേജ് വരുന്നത്, വീട് സ്ഥലവും ജപ്തി ചെയ്യാൻ ബാങ്കിൽ നിന്ന് നിയമത്തിൻ്റെ നടപടികൾ വരാൻ ചാൻസ് ഉണ്ടെന്നറിഞ്ഞു. കൃപ സിസ്റ്ററെ എന്ത് ചെയ്യണമെന്ന വേദനയോടുകൂടി അമ്മണിയമ്മ പ്രാർത്ഥന സഹായം ചോദിച്ചപ്പോൾ വേണമെങ്കിൽ പലപ്പോഴും കുറ്റപ്പെടുത്താം നമുക്ക്, എന്തിനാണ് അങ്ങനെ കൊടുത്തത്. പക്ഷെ അങ്ങനെയല്ല, ദൈവത്തിൻ്റെ വചനം ആ ഒരു നിമിഷം പരിശുദ്ധാത്മാവ് പ്രേരണ തന്നത് ഇങ്ങനെയാണ്. അമ്മണി അമ്മണിയമ്മയ്ക്ക് കൊടുക്കാൻ കിട്ടിയ വചനം ഇതാണ്. ബാർക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിലെ പതിനാറാമത്തെ തിരുവചനം. കർത്താവെ, അങ്ങയുടെ വിശ്വസ്ത വാസസ്ഥലത്ത് നിന്നും ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ. കർത്താവെ, ചെവി ചായിച്ച് കേൾക്കണമേ. അതായത് ഈ അമ്മണിയമ്മയുടെ കുടുംബത്തിന്റെ സങ്കടം ദൈവം ചെവി ചായിച്ച് കേട്ടു എന്ന് തന്നെ കരുതാൻ പറ്റും. ഇന്ന് പലപ്പോഴും നിങ്ങളുടെ മുൻപിൽ ഞാൻ പരിചയപ്പെടുന്നൊരു വചനമാണ് ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്. അമ്മണിയമ്മയോട് പറഞ്ഞു, ഈശോ ഇങ്ങനെ പറഞ്ഞു തന്നു. അമ്മണിയമ്മയ്ക്ക് ഈ വചനം കൊടുത്തിട്ട് ആ സ്ഥലത്ത് ആ ഭവനത്തിനകത്തിരുന്ന് കണ്ണുനീരോടുകൂടി ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ. ഇത്തരത്തിലുള്ള ഒരു പന്ത്രണ്ട് കുടുംബത്തെ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത്, ഈ മക്കൾ സ്വീകരിക്കുന്ന കൂദാശയോട് ചേർത്ത് മത്തായി പത്ത് ഒന്നിൻ്റെ അഭിഷേകം ചോദിച്ചുകൊണ്ട് പന്ത്രണ്ട് ശിഷ്യന്മാരുടെ സഹായം ചോദിച്ചുകൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കരമായ സങ്കടപ്പെടുത്തുന്ന അവസ്ഥകൾ കൂടി, ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. ബാങ്കിൽ നിന്ന് മുന്നേ അറിയിപ്പ് വന്നു, വീട് ജപ്തി ചെയ്യാൻ പോകുന്നു, എത്രയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് മാറിക്കൊടുക്കണമെന്നൊരു അവസ്ഥ വന്നപ്പോൾ ആങ്ങള ജീവിക്കുന്ന നിവൃത്തിയില്ലാത്തൊരവസ്ഥയിൽ ആങ്ങള സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു. ഈ ഒരു അവസ്ഥയിലാണ് ഈ ആൻറ്റി തകർന്നു പോകുന്നൊരവസ്ഥ. കാരണം സ്ഥലവും ജപ്തി ചെയ്യും, ആങ്ങളെയും നഷ്ടപ്പെടും. ഈ ഒരു അവസ്ഥയിൽ ഈ വീട് സ്ഥലം വിൽക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത പോലും ഇവർക്കില്ല. കാരണം നല്ലൊരു സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോഴീ ഈ ആൻറ്റി പ്രാർത്ഥിച്ച ദൈവത്തിൻ്റെ വചനം ഇതാണ്, ദൈവം കൊടുത്ത വചനമാണ്, അതിൽ വിശ്വസിച്ചു. അപ്പോൾ ദൈവം ചെവി ചായ്ച്ച് ഇറങ്ങി വരുമെന്ന് ഈ അമ്മണിയമ്മയും കുടുംബവും വിശ്വസിച്ചു. അവര് ആവർത്തിച്ച് പലപ്പോഴും ഈ വചനം വായിച്ച് പ്രാർത്ഥിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വന്തം ആങ്ങള ആത്മഹത്യ ചെയ്യാനായിട്ട് സൂയിസൈഡിന് വേണ്ടിയിട്ട് ഫാനയിലെ കയറിട്ട് പെടലി വെക്കുന്നതിന് മുൻപ് ഈ അമ്മണിയമ്മ ചെന്ന് ഈ സഹോദരനെ വീട്ടിലേക്ക് കയറി ചെല്ലുക. ആ ഒരു സമയത്ത് എന്തോ ഒരു വലിയ വല്ലാത്തൊരു ശക്തിയാണ് ഈ ആങ്ങളയെ ആ ആ ഒരു ദുഷിച്ച പ്രേരണയിൽ നിന്നും, തിന്മയായ ഒരു പ്രേരണയിൽ നിന്നും മകനെ അവിടെ നിന്ന് ഇറങ്ങി ഈ പെങ്ങളെ കാണാനായിട്ട് മുറിക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുക. ആ ആങ്ങളെയും ആങ്ങളുടെ വൈഫും പിള്ളേരും ഒക്കെ പെരയ്ക്കകത്തുണ്ട്. പക്ഷെ ഇവരാരും അറിയുന്നില്ല ഈ മനുഷ്യന് ഈ ഒരു സഹോദരൻ ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുന്നത്. പക്ഷെ അമ്മണിയമ്മയിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുവാണ്. മകനെ, നീ വിഷമിക്കേണ്ട, വീട് ജപ്തി ചെയ്യുവാണെങ്കിൽ ജപ്തി ചെയ്യട്ടെ, ബാക്കി ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. അവർ ജപ്തി ചെയ്യാനല്ല, അവരൊന്നിനും ഈ സ്ഥലത്തേക്ക് വരത്തില്ല. എൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് പ്രേരണ തരുന്നു എന്ന് ഈ അമ്മണിയമ്മയിലൂടെ പരിശുദ്ധാത്മാ ഇടപെടുക. കാരണം വചനത്തിൻ്റെ ശക്തിയാണ് അവിടെ വ്യാപരിച്ചത്. അപ്പോഴേ ഈ സഹോദരൻ്റെ മുറിയിലേക്ക് ഇതുങ്ങളെല്ലാവരും കൂടെ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ആങ്ങളെ കരഞ്ഞുകൊണ്ട് മുറിക്കകത്തോട്ട് ഓടിയ പുറകെ ഈ അമ്മണിയമ്മയും കുടുംബവും, അതായത് അമ്മണിയമ്മയും അമ്മണിയമ്മയുടെ നാത്തൂനും മക്കളുമൊക്കെ ഈ ആങ്ങളുടെ പുറകെ ഓടിയങ്ങ് ചെന്നപ്പോഴാണ് ഈ കയറ് തൂങ്ങിക്കിടക്കുന്നൊരവസ്ഥ കാണുന്നത്, ഈ കയറിങ്ങനെ കുരുക്കിട്ടിരിക്കുന്ന അവസ്ഥ കാണുന്നത്. അപ്പോൾ വീണ്ടും അവർ അലമുറയിട്ട് ഒന്നുകൂടെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. കാരണം ഒരു ജീവൻ അവർക്ക് രക്ഷിക്കാൻ പറ്റി. ഒത്തിരി വേദനയോടുകൂടി ഇതുങ്ങൾ കരുണയുടെ ജപമാലയൊക്കെ ചൊല്ലി. അതായത് ഒരു കരുണയുടെ ജപമാലയ്ക്ക് ഒന്ന് ദിനവൃത്താന്തം നാല് പത്തിന്റെ അഭിഷേകം. ദൈവമേ, അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എൻ്റെ കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ എന്ന് ഈ മക്കൾ പ്രാർത്ഥിച്ചപ്പോൾ ഒരു ഭയങ്കര വിപത്തായിരുന്നു ഈ ആങ്ങളെ എന്തെങ്കിലും ആങ്ങളയ്ക്ക് സംഭവിച്ചാൽ.
ബാങ്കിൽ നിന്ന് നിയമ നടപടികൾ വരുന്നതിന് മുൻപ് തന്നെ ഒന്ന് ദിനവൃത്താന്തം നാല് പത്തിന്റെ അഭിഷേകത്തിലെ ദൈവത്തിന്റെ ശക്തി ഈ കുടുംബത്തിലെ പ്രകടമായി. അതായത് ഈ ആങ്ങളയുടെ വീടും സ്ഥലവും എടുക്കാനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് വിദേശത്തു നിന്ന് വന്ന ഒരു ഫാമിലി ഈ മക്കളെ തേടി വരുന്നൊരു വലിയ അനുഭവം ഈ വീട്ടിലുണ്ടായി. അതോടുകൂടി അമ്മിണിയമ്മയുടെ സ്ഥലത്തിന്റെ ആധാരം തിരികെ കൊടുക്കാനും അതുപോലെ ആങ്ങളയ്ക്ക് സ്വന്തമായി പത്ത് സെന്റ് സ്ഥലവും ഒരു വീടും വാങ്ങിക്കാനുമുള്ള പൈസയും, ഇന്ന് ആങ്ങളെ തിരിച്ചു കിട്ടിയ ഒരു സന്തോഷം, കടബാധ്യത വീട്ടി സന്തോഷത്തോടെ ആധാരം തിരികെ കിട്ടിയ വലിയൊരു അനുഗ്രഹം. ഇന്ന് ഒറ്റ പ്രാർത്ഥനയിലെ രണ്ട് കുടുംബത്തെ അനുഗ്രഹിച്ച ഒരു വലിയ നിമിഷമാണ് നമ്മൾ കേട്ടത്. ഇത് പച്ചയായ പല അനുഭവങ്ങളും നമ്മൾ കേട്ട് പലപ്പോഴും കേൾക്കാറുണ്ട്. ഒരു പക്ഷേ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ നിനക്ക് പറ്റാത്തത് നിന്റെ ചിലപ്പോൾ നിന്റെ പാവങ്ങളാകാം, അതല്ലെങ്കിൽ നീ ക്ഷമിക്കാൻ പറ്റി നിനക്ക് ക്ഷമിക്കാൻ പറ്റാത്ത ഏതെങ്കിലും മേഖലകളാകാം, ഇല്ലെങ്കിൽ നിന്റെ എന്തെങ്കിലും കുറവുകളാകാം. ഓരോ കുറവുകളെ നിറവുകളാക്കാൻ പറ്റുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിന്റെ ജീവിതത്തെ ഒന്ന് സമർപ്പിക്കുമ്പോൾ ഇന്ന് ബാറുക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിലെ പതിനാറാമത്തെ വചനം ഈ അമ്മിണിയമ്മയ്ക്കും കുടുംബത്തിനും കർത്താവ് ഒരു മെസ്സേജിലൂടെ തന്നെങ്കിൽ ചെവി ചായിച്ച് നമ്മുടെ നമ്മളെ മടിയിലിരുത്തി താലോലിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. ഇന്ന് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാക്കി നമുക്കെടുക്കാം. കാരണം ഈ അമ്മണിയമ്മ ദൈവവചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പലപ്പോഴും നിരാശ തോന്നിയ, വെറുപ്പ് തോന്നിയ, സങ്കടപ്പെടുന്ന പല നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. മനുഷ്യരല്ലേ നമ്മളെല്ലാവരും, പച്ചയായ മനുഷ്യരാണ്. അപ്പോൾ പച്ചയായ പല മേഖലകളും നമ്മളെ നമുക്കുമൊക്കെ കുറ്റപ്പെടുത്തലും വിഷമങ്ങളൊക്കെ വരും. ഈ ഒരു സാഹചര്യത്തിൽ ആങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കടന്നു ചെന്നപ്പോഴാണ് ആങ്ങളുടെ ജീവിതത്തിലെ പരിശുദ്ധാത്മാവ്, അതായത് ഈ അമ്മണി അമ്മയിലൂടെ ദൈവത്തിൻ്റെ ശക്തി, അതിരുകൾ വിസ്തൃതമാക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം, അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം, അമ്മണിയമ്മ പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥന കേട്ട ദൈവത്തിൻ്റെ സ്നേഹം, ആ സ്നേഹം ദൈവത്തിൻ്റെ ചെവി ദൈവം ചെവി ചായിച്ച് ഈ കുടുംബത്തിലേക്ക് വന്ന് ഒറ്റ പ്രാർത്ഥനയിൽ രണ്ട് കുടുംബത്തെ അനുഗ്രഹിച്ച നിമിഷമാണ്. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ക്ഷമിക്കാനുള്ള വ്യക്തികളോട് മനസ്സുകൊണ്ടെങ്കിലും നമുക്ക് ക്ഷമിക്കാൻ പറ്റണം. ഇന്ന് ഈ അത്ഭുതം നിറഞ്ഞ ഈ ഒരു പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഞാൻ പകർത്തി തരുമ്പോൾ മനുഷ്യ ജീവിതത്തിൽ അസാധ്യമായത് പലതും ഇന്നും ഓരോ നിമിഷവും അനുഭവിച്ച് ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനിയൊരു സ്വരം നിങ്ങളുടെ മുൻപിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ ചേർത്ത് പിടിച്ച് ഒട്ടും അവിശ്വാസമില്ലാതെ വിശ്വാസത്തോടുകൂടി അമ്മണിയമ്മയ്ക്ക് ഈ ഒരു വചനം പകർന്നു കൊടുക്കാൻ എനിക്ക് പറ്റിയത് ദൈവത്തിൻ്റെ വചനം പലപ്പോഴും ധരിച്ചുകൊണ്ട് രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചവൻ്റെ നാമം, ആ ദൈവവചനം ആ ഒരു നാമം വഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ്.
ദൈവവചനത്തിന് മാറ്റിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഈ ഭൂമിയിൽ ഒന്നുമില്ല. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. ദൈവവചനം വിശ്വാസത്തോടുകൂടി അതിൻ്റെ യോഗ്യതയോടുകൂടി നീ ഏറ്റെടുത്താൽ, ദൈവവചനത്തെ ഉദരത്തിൽ വഹിച്ച, ദൈവത്തെ സ്നേഹത്തോടുകൂടി സ്വീകരിച്ച പരിശുദ്ധ അമ്മ, ഉദരത്തെ വഹിച്ച പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച്, ദൈവവചനം വായിച്ച് ധ്യാനിച്ച്, ഓരോ പരിശുദ്ധ ബലിയിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിച്ച് നമുക്ക് കഴിയുന്ന ദിവസങ്ങളിലെങ്കിലും പരിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കാളിയായി നീ മുന്നോട്ട് പോയാൽ നിനക്കും കാണാൻ പറ്റും മനുഷ്യ ജീവിതത്തിലെ അസാധ്യമായ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിലും പ്രകടമാകും. നിങ്ങൾക്കറിയാം, ഒക്ടോബർ മാസത്തിൽ പതിനെട്ടാം പതിനെട്ടാം തീയതി, അതായത് രണ്ടായിരത്തി പത്തൊമ്പതില് എൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായ അപകടത്തിൽ എന്നെ തകർത്ത് പൊടിച്ച് ഒരു ജീവിതമാണ് എൻ്റെ. അവത്തിൽ തന്നെ ഉയർത്തിയെടുത്തെങ്കിൽ ഇന്ന് അനേകരുടെ ജീവിതത്തെ ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വചനം നിങ്ങളുടെ മുൻപിലേക്ക് സ്നേഹത്തോട് ഞാൻ തരുമ്പോൾ ഒന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസം വേണം, ദൈവമുണ്ടെന്നൊരു വിശ്വാസം വേണം. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നൊരു ചിന്ത നിന്റെ ജീവിതത്തിൽ വേണം. ജെറമിയാ മുപ്പത്തിമൂന്ന് മൂന്നിലൂടെ ദൈവത്തെ നമുക്ക് വിളിക്കാൻ പറ്റണം. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങളും വെളിപ്പെടുത്താൻ പറ്റുന്ന ദൈവം ഉണ്ടെന്നൊരു പൂർണ്ണ വിശ്വാസത്തോടുകൂടി നീ ഇന്ന് തിരുവചനത്തെ ആവർത്തിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് കേൾക്കാം. ഒന്നാമത്തെ വചനം ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത്, നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. രണ്ടാമത്തെ തിരുവചനം രണ്ട്, അതായത് ബാറുക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിലെ പതിനാറാമത്തെ തിരുവചനം, കർത്താവെ, അങ്ങയുടെ വിശുദ്ധ വാസസ്ഥലത്ത് നിന്നും ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ. കർത്താവെ, ചെവി ചായ്ച്ച് കേൾക്കണമേ. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും ചെവി ചായ്ച്ച് കേട്ട് നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ മനുഷ്യ ജീവിതത്തിന് അസാധ്യമായി സാധ്യമാക്കി തരട്ടെ എന്ന് ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.